വരുണിൻ്റെ സത്യസന്ധത ഏറെക്കുറെ എല്ലാവരും മനസ്സിലാക്കുന്നു. അതായത് വരുണിൻ്റെ അമ്മയും വേദയും മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വർഷയുടെ അച്ഛൻ വന്നിട്ട് ശ്രീകാന്തിനെ വിരട്ടുകയാണ്. അപ്പോൾ ഇനി ആ പെൺകുട്ടിയായിട്ട് നിനക്കൊരു ബന്ധവും പാടില്ലെന്ന് എല്ലാം ഞാൻ പെൺകുട്ടിയോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നും, അഥവാ ഇനി ഫോട്ടോയുടെ കാര്യം വല്ല ലീക്ക് ആവുകയാണെങ്കിൽ അത് ഇൻ്റർനെറ്റിൽ വന്ന് നിൻ്റെ ഫോട്ടോ ആയിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് അവൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്നും ശ്രീകാന്തിനോട് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇല്ല അച്ഛൻ, ഇനി ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ അകത്ത് പോവുകയാണ്. എനിക്കൊരു പ്രധാനപ്പെട്ടൊരു കാര്യം നിൻ്റെ അച്ഛനോട് പറയാനുണ്ടെന്ന് പറയണം. അയ്യോ ഇനി എന്നെ നാറ്റിക്കരുതെന്ന് ശ്രീകാന്ത് പറയണം. അതല്ലടാ, മറ്റൊരു കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ശങ്കരനാരായണനും ഭാര്യയൊക്കെ വരികയാണ്. അപ്പോൾ ശങ്കരനാരായണൻ പറയുകയാണ്, എന്താണ് രണ്ട് മരുമകനും അമ്മാവനും കൂടി മാറി നിന്നൊരു സംസാരമൊക്കെ? ഇനി അതൊന്നുമില്ല, നമ്മൾ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ, വെറുതെ ഒരു കാര്യങ്ങളാണോ, അതാണോ കോളറിലൊക്കെ പിടിച്ച് ശ്രീകാന്തിനെയൊക്കെ ചോദിക്കണം. അപ്പോൾ കണ്ടെന്ന് മനസ്സിലായി, അത് നമ്മുടെ ഫാക്ടറിയിലെ രണ്ട് തൊഴിലാളികൾ തമ്മിലിങ്ങനെ അടിപിടി കൂടുന്ന കാര്യമെല്ലാം ഞാൻ ശ്രീകാന്തിനൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതാണ് പ്രശ്നമല്ല, വേറെ ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് പത്മ ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വർഷയുടെ അച്ഛൻ പറയുകയാണ്, എനിക്ക് നിങ്ങളോടെല്ലാം പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ദീപ്തിയുടെ കാര്യമാണ്, അത് സമാധാനപരമായിട്ട് വേണം നിങ്ങൾ ചർച്ച ചെയ്യാനായിട്ട്. അപ്പോൾ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്നും പറയുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അവരോട് അവതരിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ വാസവൻ്റെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ വാസവൻ്റെ ഭാര്യ രേണുക വേദ സന്തോഷപൂർവ്വം അകത്തോട്ട് സ്വീകരിക്കുകയാണ്. എനിക്ക് മനസ്സിലായെന്നും വിക്രമിൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അന്നൊരു തെറ്റിദ്ധാരണ പേര് ചില സംഭവങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ കഴിഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ വരൂ അകത്തോട്ടിരിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ കുടിക്കാൻ എന്തൊക്കെ വേണമെന്ന് ചോദിക്കുക. അപ്പോൾ ഒന്നും വേണ്ട പറയുകയാണ്. അപ്പോൾ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, വരുണിൻ്റെ കാര്യമാണ്. അപ്പോൾ വരുണിൻ്റെ അമ്മ വിചാരിക്കണം, ഈശ്വരൻ ഇനി എന്തെങ്കിലും പ്രശ്നം ഇവൻ ഉണ്ടാക്കുമോ എന്നുള്ള ചിന്തയിലിരിക്കുകയാണ്. പ്രശ്നമൊന്നുമല്ല ചേച്ചി, അപ്പോൾ വരുണിപ്പം എൻ്റെ അനിയത്തി കീർത്തിയായിട്ടൊരു അടുപ്പം തുടങ്ങിയിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രേണുകയ്ക്ക് വളരെയധികം പ്രയാസം തോന്നി, ഇനി അവൻ വല്ല കുഴപ്പത്തിനുണ്ടാക്കുമോ എന്നുള്ളൊരു ടെൻഷനിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോടും വിക്രമിനോടുമുള്ള പ്രതികാരങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് വരുണും വരുണിൻ്റെ അച്ഛനും കൂടെ എൻ്റെ അനിയത്തെ കരുവാക്കുവാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അവളെ എനിക്ക് പറഞ്ഞ് പിന്തിരിപ്പിക്കാനായിട്ട് പറ്റിയിട്ടില്ല ഇതുവരേക്കും. അപ്പോൾ വരുണും അവളോടൊപ്പം തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് വരുണിനെ പിന്തിരിപ്പിക്കണം, അതാണ് എൻ്റെ ആവശ്യം. എൻ്റെ അനിയത്തിയുടെ ജീവിത ബലി കൊടുക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേണുക പറയണം, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വരുണിന് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഭാഗമായിട്ടായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് അവിടെ വരുൺ വരികയാണ്. അപ്പോൾ വരുണിന് വേദയെ കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ചേച്ചി എനിക്കറിയാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ എന്തുദ്ദേശിച്ചാണ് ഈ കുട്ടിയുടെ സഹോദരിയുടെ പിറകെ കൂടിയിരിക്കുന്നത്, ഇനി വല്ല വേലത്തരം ഒപ്പിക്കാനാണോ എന്നൊക്കെ ചോദിക്കണം. നീ ആശുപത്രി കിടക്കി വെച്ച് മരിച്ചു പോയാൽ മതിയെന്നെങ്കിൽ എനിക്ക് ഇത്രയും ടെൻഷൻ ഇല്ലായിരുന്നു എന്നൊക്കെ രേണുക പറയുകയാണ്. എന്നിട്ട് കപാലത്തൊന്ന് കൊടുക്കുകയാണ്. അപ്പോൾ വരുണിനും കാര്യങ്ങളൊക്കെ വരുൺ പറയുകയാണ്, ഞാൻ മനഃപൂർവ്വമല്ല ദീപ്തിയെ പ്രണയിച്ചത്. അപ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. ഞാൻ ഒരു ഡിപ്രഷൻ്റെ വക്കിലായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തു പോയ കുറ്റത്തിന് എനിക്ക് ഒരുപാട് ഒരു പ്രായശ്ചിത്തം എൻ്റെ മനസ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നതിൽ ചിന്തയിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് ദീപ്തി കോളേജിൽ നിന്ന് ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് പത്ത് ദിവസം ഹോസ്പിറ്റലിൽ വരുന്നത്. അങ്ങനെ എനിക്ക് കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ദീപ്തി ഉണ്ടാക്കി. അപ്പോൾ ദീപ്തി ഒരിക്കലും എന്നെ വിട്ടു പോകരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പല പല കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു തന്നു. എൻ്റെ മുമ്പത്തെ ലൈഫിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ദീപ്തിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ദീപ്തി എന്നെ വെറുക്കുമോ വെറുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ദീപ്തി ഒന്നും പറഞ്ഞിട്ടില്ല. പകരം എന്നെ അതിൽ നിന്നെല്ലാം മുക്തനാക്കി മുന്നോട്ടൊരു നല്ല ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ദീപ്തിക്ക് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എനിക്ക് കൈവിടാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ദീപ്തിയിൽ ഒരുപാട് സ്നേഹവും ഇഷ്ടവും എല്ലാം കണ്ടെത്തി. അപ്പോൾ ദീപ്തി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതം എന്നേക്കുമായി സുരക്ഷിതമാവുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷേ ദീപ്തി അങ്ങനെ ഒരു അപ്രോച്ചിൽ എന്നെ ആ സമയത്ത് സമീപിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ദിവസം ബീച്ചിൽ കൂടിക്കാഴ്ച നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീച്ചിൽ ഇരുന്ന സമയത്ത് ഞാൻ ദീപ്തിയെ പ്രപ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ദീപ്തി അതിനോട് മറുപടി ഒന്നും പറയാതെ അന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. അപ്പോൾ ഞാൻ തന്നെ ഇനിയും മനസ്സറിയാതെ ഇനിയും ഈ ഒരു എൻ്റെ ഈ ഭൂതകാലത്തിലോട്ട് ചെന്ന് എത്തപ്പെടുക, മയക്കുമരുന്നിൽ അകപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയിലൊക്കെ ഞാൻ അകപ്പെട്ടു രണ്ട് ദിവസം അങ്ങനെ കഴിഞ്ഞുകൂടി. പക്ഷേ ഞാൻ അതിലോട്ടൊന്നും പോയില്ല. കാരണം ദീപ്തിക്ക് ഞാൻ കൊടുത്ത വാക്ക്, ഞാൻ അവളെ ഇനി അങ്ങനെയൊക്കെ പോയാൽ ഞാൻ അവളെ വഞ്ചിക്കുന്നതിന് തുല്യമല്ല, അത് എനിക്കൊരിക്കലും കഴിയില്ല. പക്ഷേ ഞാൻ ആ ഒരു ജീവിതശൈലി തന്നെ മുന്നോട്ട് പോ പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ദീപ്തിയുടെ കോൾ വന്നു, എന്നെ ബീച്ചിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദീപ്തിയെ കാണാൻ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ദീപ്തി അവിടെ അപ്പോൾ കടലിലെ മണ്ണെല്ലാം ശേഖരിച്ച് അവിടെ ഒരു കൊട്ടാരം പോലെയൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാൻ ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് വരുൺ വരുന്നതിന് മുമ്പ്. അതായത് ഇതിന് കുറച്ച് സമയത്ത് ആയുസ് മാത്രമേ ഉള്ളൂ, അത് പെട്ടെന്ന് കടൽ വന്ന് കൊണ്ടുപോകും. അപ്പോൾ അതുപോലെയുള്ള ഒരു ഇഷ്ടവും ആണോ വരുൺ എന്നോടുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വരുണിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹപ്രകടനമോ പ്രായശ്ചിത്തമൊക്കെ വരുൺ എന്നോട് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വരുൺ പറയുകയാണ്, ഇല്ല, ഒരിക്കലുമില്ല, ഞാൻ മനസ്സറിഞ്ഞ് തന്നെയാണ് പുതിയൊരു ജീവിതത്തിലോട്ട് വന്നത്. അപ്പോൾ അതിന് കാരണം ദീപ്തി ആയിരിക്കാം എന്ന് പറയുകയാണ്. പക്ഷേ എനിക്ക് ദീപ്തി ഒരിക്കലും കൈവിടണമെന്ന് തോന്നിയില്ല, എൻ്റെ കൂടെ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ദീപ്തി കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ദീപ്തി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വരുണിൻ്റെ ഒപ്പം നിൽക്കാൻ ഇഷ്ടമാണെന്ന് പറയുകയാണ്. എന്നിട്ട് ദീപ്തിയുടെ കൈ വരുണിന് നേരെ നീട്ടുകയാണ്. അപ്പോൾ വരുൺ രണ്ട് കൈയും പിടിച്ച് ദീപ്തിയുടെ കയ്യിലോട്ട് ഇറുക്കി പിടിക്കുകയാണ്. അപ്പോൾ എനിക്ക് ദീപ്തി ഒരിക്കലും കൈവിടാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അവിടെ വെച്ചാണ് ഞങ്ങളുടെ ഇഷ്ടമെല്ലാം ആരംഭിച്ചത്. അപ്പോൾ വളരെയധികം ആലോചിച്ചാണ് ദീപ്തിയും തീരുമാനിച്ചത്. അതുപോലെ തന്നെ വളരെയധികം ആലോചിച്ചാണ് ഞാനും ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനം ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിയാണെങ്കിൽ ഞങ്ങളുടെ ഈ തീരുമാനം നിങ്ങൾ തന്നെ നടത്തി തരണമെന്ന് വരുൺ പറയുകയാണ്. അപ്പോൾ ഇനി എന്നെക്കുറിച്ച് ഓർത്തൊന്നും നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടെന്നും പറയുകയാണ്. ഇനി വിക്രമൻ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് ദീപ്തി സംസാരിച്ചിരുന്നു. അപ്പോൾ എന്നെ വിക്രമൻ ചേട്ടനാണല്ലോ എന്നെ ഈ അവസ്ഥയിലാക്കിയത്. അപ്പോൾ ആക്കിയതിന് ഒരു കുഴപ്പവും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം സംഭവിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ ഇത്രയും നാൾ കിടന്നതൊക്കെ. പക്ഷേ എന്നെ ഒരു നേർവഴിക്ക് നയിക്കാനായിട്ട് വിക്രമൻ ചേട്ടൻ സാധിച്ചു എന്ന് ഞാൻ ദീപ്തിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടാലൊരു thanks പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും പറയുകയാണ് വരുൺ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് തോന്നുകയാണ്, അപ്പോൾ വരുൺ പറഞ്ഞത് ശരിക്കും യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ള ചിന്തയിൽ വേദയും അമ്മയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.